അവരവരുടെ ഫേസ്ബുക്കിൽ CAA-ക്കെതിരായി സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട എത്ര MLA-മാര്, കോൺഗ്രസിന്റെ MLA-മാരുണ്ട്? ഒന്ന് എഴുന്നേറ്റ് നിൽക്കി. പൗരത്വ രജിസ്റ്ററിനെതിരായി, കോമൺ സിവിൽ കോഡിനെതിരായി, കശ്മീരിന്റെ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതിനെതിരായി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട എത്ര കോൺഗ്രസിന്റെ MLA-മാർ അപ്പുറത്തുണ്ട്? ഒന്ന് എഴുന്നേറ്റ് നിൽക്ക്, എന്നിട്ട് പറ. ഒന്ന് കൈപൊക്കിയാൽ മതിയടോ, ഒന്ന് കൈപൊക്കിയാൽ മതി. ബഹുമാനപ്പെട്ട അംഗങ്ങൾ, ഒരാളും ചെയ്തിട്ടില്ല, ഒരാളും ചെയ്തിട്ടില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, CAA-ക്കെതിരായി, NRC-ക്കെതിരായി സാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാത്തവരാണ് ഇവിടെ വന്ന് വലിയ ഗീർവാണ.
Yes. Point of order, point of.
307 പ്രകാരം സഭാരേഖകളിൽ നിന്നും എക്സ്പെൽ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്.
Yes, Minister.
എന്റെ മാന്യ സുഹൃത്ത് വിഷ്ണുനാഥ് കുണ്ടറ CAA കുറിച്ച് ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവും. CAA കുറിച്ച് ഒരു വാക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിപ്പോ ഒന്ന് കാണിക്ക്.
Please, please, please.